കേരളത്തിലെ രാഷ്ട്രീയ വിവാദങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിലൊരു പുനരേകീകരണത്തിന് കാരണമാകുമോ? മുഖ്യമന്ത്രി സ്ഥാനം പോലും രാജിവെച്ചാണ് CPI 1979 അവസാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കാൻ മുന്നിട്ടിറങ്ങിയത്. കോൺഗ്രസ് മുന്നണി വിട്ട ആന്റണി കോൺഗ്രസിനെയും കേരള കോൺഗ്രസിനെയും കൂട്ടുപിടിച്ചാണ് CPI സഹോദര പാർട്ടിയായ CPMനോടൊപ്പം ചേർന്നത്. ദേശീയ തലത്തിലെ കോൺഗ്രസിനെ എതിർക്കലായിരുന്നു അന്ന് CPMൻ്റെ പ്രധാന ചുമതല. പക്ഷേ ഏറെക്കാലം കോൺഗ്രസിനോടൊപ്പം ഒരേ പായിൽ കിടന്നുറങ്ങിയവരാണ് CPI. പിന്നെ കോൺഗ്രസുമായി പിണങ്ങി. ഇടത് ജനാധിപത്യ കക്ഷികളുടെ ദേശീയ ബദൽ എന്നതായിരുന്നു CPMനോടൊപ്പം ചേരുമ്പോൾ CPI പറഞ്ഞിരുന്നത്. ഇന്ത്യയിലെ പ്രതിപക്ഷം എന്നും വേദനയോടെ ഓർക്കുന്നതാണ് അടിയന്തരാവസ്ഥയുടെ നാളുകൾ. ഇന്ദിര ജനാധിപത്യം കശാപ്പ് ചെയ്ത 19 മാസം പത്രങ്ങളെയൊക്കെ വരിഞ്ഞു മുറുക്കി, പ്രതിപക്ഷ നേതാക്കളെയൊക്കെ അകത്താക്കി. എന്നാൽ അപ്പോഴൊക്കെ ഇന്ദിരയുടെ കൂടെ നിന്നവരായിരുന്നു CPI. അടിയന്തരാവസ്ഥക്കാലത്ത് മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ തന്നെ രാഷ്ട്രീയ എതിരാളികളെ ഇന്ദിരയും കൂട്ടരും കേരളത്തിലും ജയിലിലാക്കി. ക്രൂരമായ മർദ്ദനമുറകൾ, പലരും ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടു. അതിനെല്ലാം നേതൃത്വം നൽകിയത് ആഭ്യന്തരമന്ത്രി K കരുണാകരനും മുഖ്യമന്ത്രിയോ CPIക്കാരനായ C അച്യുതമേനോനും. 1964 CPI പിളർന്ന് CPM രൂപീകരിച്ചതിന് ശേഷം ഇരു പാർട്ടികളും ഒരുമിച്ചും പ്രവർത്തിച്ചിട്ടുണ്ട്, അപ്പുറം ഇപ്പുറവും നിന്നിട്ടുമുണ്ട്. CPIയുടെ ദേശീയ ജനാധിപത്യവും CPMൻ്റെ ജനകീയ ജനാധിപത്യവും മാത്രമല്ല പിളരലിന് കാരണം. CPI റഷ്യയെ വടക്ക് നോക്കിയാക്കിയപ്പോൾ ചൈനയായിരുന്നു CPMൻ്റെ ജീവവായു. അതൊക്കെ പഴയ കഥ. കുറേ കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കാൻ CPI തുനിഞ്ഞിറങ്ങിയിരുന്നു. ഇടക്കാലത്ത് ദേശീയ തലത്തിൽ കോൺഗ്രസും BJPയും ഇല്ലാത്ത മുന്നണി CPIയും മന്ത്രിമാരായിരുന്നു കേന്ദ്രത്തിൽ. അന്ന് CPM ആകട്ടെ മന്ത്രിസഭയിൽ ചേരാതെ പുറത്തുനിന്ന് പിന്തുണ നൽകുകയായിരുന്നു. ഇപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസ് അധികാരത്തിലില്ല. മൂന്നാം തവണയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോൽക്കുന്നത്. അന്ന് BJP അത്ര ശക്തിയല്ലായിരുന്നു. ഇന്ന് BJP മൂന്നാം തവണ അധികാരത്തിലേറുന്നു. കോൺഗ്രസും CPMും CPIയും ഒക്കെ ഒരേ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. കേരളത്തിൽ രണ്ട് മുന്നണിയായാലും കേന്ദ്രത്തിൽ ഒന്നാണവർ. CPM എന്ന വലിയേട്ടനോട് പോരാടി ക്ഷീണിച്ച CPIക്ക് ഇനി മുന്നണിക്ക് പുറത്തേക്ക് വരണം. അവരത് കുറേ കാലമായി കണക്ക് കൂട്ടുന്നു. ഇനി അതിനുള്ളൊരു പോംവഴി കണ്ടെത്തണം. ഇടതുപക്ഷ മുന്നണി എന്ന നിലയിൽ ആന്റണിയുടെ കോൺഗ്രസ് ചെയ്തത് കോൺഗ്രസിൻ്റെ പരമ്പരാഗത ശത്രുക്കളായ CPMുമായി കൂട്ടുകൂടുകയാണ്. എന്നാൽ തിരുവനന്തപുരത്തെ DCC office CPMുകാർ ആക്രമിച്ചു എന്നത് മറയാക്കി ആന്റണി LDF വിട്ടു. പക്ഷേ CPI അന്നും LDFൽ തന്നെ നിന്നു. LDFിലാണ് നിൽക്കുന്നതെങ്കിലും CPIക്ക് കൂടുതൽ കംഫർട്ടബിൾ UDFിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIക്ക് വട്ടപൂജ്യമായിരുന്നു ഇത്തവണ ഫലം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയെങ്കിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ മുസ്ലിം വോട്ട് LDFനാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ LDFന് ഭരണത്തിൽ തിരിച്ചു വരാൻ പറ്റി. ലീഗിനും UDFനും കിട്ടുന്ന നല്ല ശതമാനം മുസ്ലിം വോട്ട് LDF പിടിച്ചു. ഇതാ 2024 മുസ്ലിം വിഭാഗം ഒന്നടങ്കം UDFൻ്റെ കൂടെ നിന്നു. ആലപ്പുഴയിൽ നിന്ന് കനൽത്തിരി പോലും ജയിച്ചില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതുതന്നെയാവും സ്ഥിതി. ഇനി CPIക്ക് ഒരു ചോയ്സേ ഉള്ളൂ, UDFിലേക്ക് തിരിച്ചു പോവുക.
കൂടെ ചിലപ്പോൾ കേരള കോൺഗ്രസും വരും. നേരത്തെ LDFിലിരുന്ന് ഒട്ടേറെ സമ്മർദ്ദം നടത്തിയ പാർട്ടിയാണ് CPI. ആർക്കെതിരെ വരെയാണ് CPI ഓങ്ങിയത്? കുട്ടനാട്ടുകാരൻ സ്വന്തം മന്ത്രിക്കെതിരെ വരെ. കാനം രാജേന്ദ്രനായിരുന്നു അന്ന് വ്യവസ്ഥാപിത പാർട്ടിക്കെതിരെ ആക്രമണം നടത്തിയത്. പിന്നെ കാനം സറണ്ടർ ചെയ്തു പിണറായിക്ക് മുന്നിൽ. ഇപ്പോൾ നല്ല അവസരമായി CPI ഇപ്പോഴത്തെ സന്ദർഭത്തെ കാണുകയാണ്. ADGP Ajith Kumar, RSS നേതാവ് ദത്താത്രേയ ഹൊസബളെ, കള്ളക്കടത്ത്, P ശശിയുടെ തട്ടിപ്പുകൾ എല്ലാം പ്രശ്നമാണ്. ഈ ഒരു തണലിലൂടെ അപ്പുറം അങ്ങ് ചാടിയാലോ എന്ന് CPI ആലോചിക്കുകയാണ്. കൂടെ ചിലപ്പോൾ മണി ഗ്രൂപ്പും കാണും. 2026-ൽ ഇനി LDF വരേണ്ട എന്ന് ജനം ആലോചിക്കുകയാണ്. അതുകൊണ്ടാണ് CPIക്കും ചാഞ്ചാട്ടം. അതുകൊണ്ടാണ് കാനം രാജേന്ദ്രനെ പോലെ ബിനോയ് വിശ്വവും വഴക്കുണ്ടാക്കുന്നത്. ഇത് എവിടെ വരെ പോകും? UDFിൽ സീറ്റ് ഉറപ്പിക്കാനാണ് CPI ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അവർ RSS വിഷയവും ADGP വിഷയവുമൊക്കെ എടുത്തിടുന്നത്.